നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു കുബൂസ് റോളാണ്. അപ്പോൾ നമ്മുടെ കുബൂസ് റോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ കുബൂസ് റോൾ തയ്യാറാക്കാൻ വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കുബൂസ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മൈദ മൂന്ന് കപ്പ് വേണം, ഗോതമ്പ് പൊടി അര കപ്പ്, പിന്നെ നമുക്ക് ഈസ്റ്റും നമ്മൾ പഞ്ചസാരയും കൂടെ ഒരു ഈസ്റ്റ് വൺ ടീസ്പൂണാണ്, പിന്നെ ഷുഗർ നമ്മുടെ ഒരു ടേബിൾ സ്പൂണും. അപ്പം നമ്മുടെ ഈസ്റ്റും ഷുഗറും കൂടെ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിനകത്തിട്ട് നമ്മൾ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചതാണ്. അതാണ് അതങ്ങനെ പൊങ്ങി വന്നിരിക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി നമുക്ക് മാവ് റെഡിയാക്കാൻ വേണ്ടി ചെറു ചൂടുവെള്ളം വേണം, പിന്നെ ആവശ്യത്തിന് എണ്ണ വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. നമ്മുടെ ചെറിയ കുബൂസ് റോൾ തയ്യാറാക്കാൻ വേണ്ടി ഇനി അതിനകത്തുള്ളിൽ നമ്മൾ മസാല തയ്യാറാക്കണമല്ലോ വെക്കാൻ വേണ്ടി. അപ്പം നമുക്ക് മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചിക്കനാണ്. അത് നമ്മൾ നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ബോൺലെസ് ചിക്കനാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഏത് മീറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിക്കൻ വേണം. പിന്നീട് നമുക്ക് വേണ്ടത് സവോള വേണം. സവോള നമ്മൾ നമുക്കിഷ്ടം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സവോളയൊക്കെ എടുക്കാം. പിന്നെ സവോള ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ നമ്മുടെ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്കിനി അതിനകത്ത് രണ്ട് പൗഡേഴ്സൊക്കെ നോക്കാം. ചിക്കൻ മസാല വേണം ഒന്നര ടേബിൾ സ്പൂൺ, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല വേണം, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. അപ്പോൾ നമ്മുടെ കുബൂസ് റോളിൽ കുബൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് നമ്മൾ ഓക്കെ ആക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന മൈദയും ഗോതമ്പ് പൊടിയും നമ്മളൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചായിരുന്നല്ലോ ഈസ്റ്റും നമ്മുടെ പഞ്ചാരയും കൂടെ, അപ്പം അതുകൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് വാം വാട്ടർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറു ചൂടുവെള്ളം നമ്മൾ ചെറുതായിട്ട് ശകലം ശകലം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്നത് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശകലം ശകലം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ അടിപൊളിയാക്കി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് ഇത് ഇങ്ങനെ ഇരിക്കും കുഴച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ ബോൾ പരുവത്തിലാക്കിയിട്ട് അര ടേബിൾ സ്പൂൺ എണ്ണ, അര ടീസ്പൂണോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇനി ഇത് നമ്മൾ മൂടി വെക്കാൻ പോവാണ്. ഇനി ഒരു ഒരു മണിക്കൂർ അല്ല രണ്ട് മണിക്കൂർ നമ്മൾ ഇതുപോലെ ഇത് പൊങ്ങാൻ വേണ്ടി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യണം. അപ്പം നമ്മളൊരു കാര്യം ചെയ്യണം, ഇപ്പം പെട്ടെന്ന് പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഓവനിലൊന്ന് ഓണാക്കിയിട്ട് നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് ഇത് നമ്മളൊന്ന് അതിനകത്ത് വെച്ചാൽ മതി. അപ്പം ശകലം നേരത്തെ ഒന്ന് പൊങ്ങിക്കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ മസാല റെഡിയാക്കാൻ പോവാണ്. മസാലയ്ക്ക് വേണ്ടി നമ്മൾ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചു.
ഇനി നമുക്ക് അതിനകത്തോട്ട് സബോള ഇടാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. സബോള വഴന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ശകല ഉപ്പിടാം. സബോള വഴരാൻ വേണ്ടി നമ്മൾ ഉപ്പിട്ടു. നമുക്കൊന്ന് വഴറ്റാം. നമ്മുടെ സബോള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇടാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കണം. നമ്മൾ വഴന്ന് വന്ന ക്യാപ്സിക്കത്തിനകത്തോട്ട് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കനൊന്ന് ചെറുതായിട്ട് വഴരണം. ഇതായിട്ട് നമുക്ക് ഇനി ഈ ചിക്കന് ഉപ്പ് വേണമല്ലോ, അതിന് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം. ചിക്കൻ ഇപ്പോൾ ഇത് പിടിക്കും, പിടിക്കണം, അതുപോലെ ഇളക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അടുത്തായിട്ട് ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും നമ്മുടെ ക്യാരറ്റ് ചോപ്പ് ചെയ്തതുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയിലയൊക്കെ ചേർത്താൽ മതി. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് ടേസ്റ്റ് അനുസരിച്ച് എന്നാ വേണമെങ്കിലും ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും മല്ലിയിലയും കൂടെ ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനൊക്കെ വെന്തായതുകൊണ്ട് അധികം നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാൽ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമുക്കിനി ഈ മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് വരാൻ വേണ്ടി നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സിലോട്ട് ഇനിയും അല്പം ടൊമാറ്റോ സോസ് ചേർക്കുവാണ്. നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ നേരിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. നല്ല ടേസ്റ്റാണ് ടൊമാറ്റോ ആഡ് ചെയ്യാൻ. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. അപ്പം ടൊമാറ്റോയുടെ സോസാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നമ്മുടെ മസാല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്യാവേ. ഈ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ മൂടി വെച്ചതായിരുന്നു, അത് തുറന്ന് നോക്കാം. ഇത് ഓക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി മൂടിയേ, അല്ലെങ്കിൽ നമ്മൾ വെന്തതല്ലായിരുന്നു ചിക്കനൊക്കെ. നമ്മുടെ കുബൂസിനുള്ള മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് മണിക്കൂറിന് ശേഷമാണേ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഒന്നുകൂടെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴച്ച് ഒന്നുകൂടെ കുഴയ്ക്കണം. ഇതിൻ്റെ എയറൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് ഒന്നുകൂടെ കുഴയ്ക്കണം. അപ്പം നമ്മുടെ മാവ് എടുത്തിട്ട് നമ്മൾ എടുക്കണം ഈ കൗണ്ടർ ടോപ്പിൽ ശകലം പൊടി നമ്മൾ വിതറിയിട്ട് നമ്മുടെ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ ഇങ്ങനെ ഒരു റോള് പോലെ ആക്കിയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് ഓരോ ഉരുളയാക്കി എടുക്കണം, ഇത് ഇതുപോലെ. അപ്പോൾ നമ്മുടെ മാവ് നമ്മൾ ചെറുളകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് ശകലം ഓയിൽ നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിൻ്റെയും കൊടുക്കണേ. നമ്മൾ എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വീണ്ടും വെക്കണം. നമ്മൾ ആദ്യം വെച്ച പോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ശകലം ഒന്നുകൂടെ ഒന്നിത് മാവ് ഒന്ന് ഇരട്ടിക്കും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ മാവ് നമ്മൾ ബോളാക്കി വെച്ചായിരുന്നല്ലോ, അതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ ശകലം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. വീണ്ടും നമ്മൾ പൊടിയിട്ട് കൗണ്ടർ ടോപ്പിൽ കൗണ്ടർ ടോപ്പിൽ തന്നെ പൊടിയിട്ടിട്ട് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഒത്തിരി കട്ടി കുറച്ച് നിങ്ങൾ പരത്തരുത്, ഒരല്പം കട്ടിക്ക് തന്നെ നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ പൊടിയിട്ടിട്ട് നമുക്കിങ്ങനെ ഓരോന്നും പരത്തിയെടുക്കണം. ഒത്തിരി കട്ടി കുറയ്ക്കല്ല്, കട്ടി കുറയ്ക്കാതെ നമ്മൾ പരത്തിയെടുക്കണം. ഒത്തിരി കട്ടി കുറയാൻ പാടില്ല, നമ്മൾ കുബൂസല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്ത ഈ കുബൂസ് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചൂടായ തവയിലിട്ട് ചുട്ടെടുക്കാം. നമുക്ക് ചുട്ടെടുക്കാം, എല്ലാം അങ്ങനെ ചുട്ടെടുക്കാം. നമ്മുടെ കുബൂസൊക്കെ നമ്മൾ ചുട്ടെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുബൂസിലോട്ട് നമ്മുടെ മസാല വെക്കുന്നു. മസാല വെച്ചിട്ട് നമ്മളിവിടെ കുറച്ച് പൊട്ടറ്റോ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും പൊട്ടറ്റോ ഫ്രൈ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ചെറുതായിട്ട് വേണമെങ്കിൽ വെക്കാം. ഇത് മെല്ലെ നമ്മൾ മടക്കുന്നു, നമ്മൾ റോളാക്കി എടുക്കാം. ഇനി നമ്മളൊരു തുറന്നു പോകാൻ നമുക്ക് ടൂത്ത് പിക്ക് കുത്താം.
കിടിലനായിട്ടിരിക്കും, തുറന്നൊന്നും പോകാതെ. അങ്ങനെ നമുക്കെല്ലാം ഇങ്ങനെ റോളാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കുബൂസ് റോൾ റെഡി ആയിരിക്കുകയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചപ്പാത്തിക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതുപോലെ സ്റ്റഫ് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, bye.